ഹായ് കൂട്ടുകാരെ, മിന്നൂസിന് വളരെ ഹാപ്പിയാണ്. കണ്ട കൂട്ടുകാരെ, ഇത് നമ്മുടെ ബോച്ചങ്ങൾ ഫാൻസ് ആണ് കൂട്ടുകാരെ. അപ്പം ഈ ഗിഫ്റ്റ് നമ്മൾ അയച്ചു തന്നേക്കുന്ന ബിനീഷങ്ങളാണ് കൂട്ടുകാരെ. അപ്പം കൂട്ടുകാർക്ക് ഇത് ഇതിനകത്ത് എന്തുവാണെന്ന് കാണണ്ടേ കൂട്ടുകാരെ. പക്ഷെ അതിന് മുന്നേ നമ്മുടെ ഈ ഗിഫ്റ്റ് അയച്ചു തന്ന ബിനീഷ് അങ്കിളിന് ഒരായിരം ചക്കരും thanks. അപ്പം നമുക്കിതൊന്ന് എന്തോന്ന് തുറന്നു നോക്കിയാലോ. ഇത് കണ്ടോ കൂട്ടുകാരെ, ചണ്ടിട്ടാൻ. ഇതിപ്പോ നമ്മൾ ഇങ്ങോട്ട് ഇരിക്കട്ടെ. അപ്പൊ കൂട്ടുകാരെ, ഇത് നമ്മുടെ boche ടീ പൗഡർ ആണ് കൂട്ടുകാരെ. മിന്നൂസിന് തോന്നുന്നേ ഇതൊരു പാക്കറ്റ്, ഇത് രണ്ടാമത്തെ വേറെ പാക്കറ്റ് ആണെന്നേ. ഇതിനകത്തൊരു കൂപ്പ കാണുവേ കൂട്ടുകാരെ. മിന്നൂസിന് ഇപ്പൊ ഇത് പൊട്ടിക്കാൻ അറിയാത്തതുകൊണ്ട് മിന്നൂസ് ഇപ്പൊ അത് അടുത്തൊരു വീഡിയോ ആയിട്ട് ഇത് ചായ ഉണ്ടാക്കുന്നൊരു വീഡിയോ മിന്നൂസ് ഇടാം. അപ്പൊ മിന്നൂസ് കാണിച്ചു തരാവേ. ആ അപ്പൊ ഇല്ലേ ഇതിന്റെ ഇതാണ്ട ഇവിടെ ബോച്ചങ്ങളൊക്കെ നിപ്പുണ്ട് കൂട്ടുകാരെ. ഹായ്. അപ്പൊ കൂട്ടുകാരെ, അയ്യോ കൂട്ടുകാരെ, നമുക്ക് ഇരുപത്തഞ്ച് ലോ കോടി സമ്മാനം കിട്ടുവേ കൂട്ടുകാരെ. പിന്നെ അയ്യായിരം, പതിനയ്യായിരം, നൂറ്, ഇരുപത്തയ്യായിരം, കുറേ സർപ്രൈസ് കിട്ടുവേ കൂട്ടുകാരെ. അപ്പൊ ഇതിന്റെ വില നാൽപ്പത് രൂപയാണ് കൂട്ടുകാരെ. അപ്പം കടുപ്പത്തിലൊരു ചായയും കിട്ടും, പിന്നെ കൂട്ടുകാർക്ക് നല്ല അടിപൊളി കോടീശ്വരനും ആവാം കൂട്ടുകാരെ. അപ്പം ബിനീഷ് അങ്കിള് മിന്നൂസിനെ തയ്ച്ചു തന്നത് ഒരു അഞ്ച് പാക്കറ്റ് ഉണ്ട് കൂട്ടുകാരെ. ഇനി മിന്നൂസ് വീട്ടിൽ ചെന്നിട്ട് ഒരു കട്ടൻ ചായ ഇട്ട് കുടിക്കണം കൂട്ടുകാരെ. മിന്നൂസിന് ചായ ഇഷ്ടല്ല കൂട്ടുകാരെ. അപ്പൊ ഇല്ലേ എന്തുവാ അപ്പൊ ഇല്ലേ കൂട്ടുകാരെ, മിന്നൂസ് പൊട്ടിച്ച് നോക്കിയിട്ടേ ഓ അഞ്ച് പാക്കറ്റിൽ ഓരോരോ പാക്കറ്റ് പൊട്ടിച്ച് നോക്കുമ്പോ അതിനകത്ത് അഞ്ച് കൂപ്പൺ കാണും കൂട്ടുകാരെ. മിന്നൂസിന് അതങ്ങാണ് കിട്ടിയിട്ട് മിന്നൂസ് കോടീശ്വരാവോ എന്തോ കൂട്ടുകാരെ. കോടീശ്വരാവുവാണെങ്കിൽ മിന്നൂസ് കൂട്ടുകാർക്കൂടെ തരാവേ. എന്തായാലും കൂട്ടുകാരൊന്ന് പ്രാർത്ഥിച്ചേക്കണേ കൂട്ടുകാരെ. അപ്പം കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ മാക്സിമം ഈ വീഡിയോ കൂട്ടുകാര് ഷെയർ ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഫോളോ ചെയ്യണം. അപ്പം കൂട്ട് അടുത്തൊരു പുതിയ വീഡിയോ ആയിട്ട് മിന്നൂസ് വീണ്ടും വരുന്നതായിരിക്കും. അപ്പോൾ ഓക്കെ, ബൈ, സി യു.